Hi friends, welcome to my YouTube channel. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ഗീവ് അവേ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഈ ചെറിയ ഗാർഡനിങ് ഫാമിലിയിലേക്ക് സബ്സ്ക്രൈബ് ചെയ്ത് അംഗമായി തീർന്ന ഓരോരുത്തരോടുമുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്. ഗീവ് അവേയുടെ ഭാഗമായി കമൻറ്റ് ചെയ്തവരിൽ നിന്നും രണ്ട് പേരെയാണ് നമുക്കിന്ന് തിരഞ്ഞെടുക്കേണ്ടത്. അതിനായി ഒരു കൊച്ചതിഥിയെ കൂടി ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താം. ഇതെൻ്റെ മോനാണ് ആരുഷ്. ഇനി ആദ്യത്തെ വിജയിയെ തിരഞ്ഞെടുക്കാം. @HaseenaS4914, @RajiJijesh. ഈ രണ്ടു പേരും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ്സ് അയച്ച് നൽകേണ്ടതാണ്. പ്ലാന്റ്സുകൾ അയച്ച് നൽകുന്നതായിരിക്കും. ടാറ്റ. ഇനിയൊരു കോംബോ ഓഫറാണേ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഓഫർ അവസാനിച്ചിട്ടുണ്ട്. പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചിരുന്നാൽ തുടരെ തുടരെ നമ്മളിടുന്ന ഓഫർ പ്രൈസിൽ ചെടികൾ വാങ്ങിക്കാവുന്നതാണ്. ആദ്യത്തെ കോംബോ പിങ്ക് വാലന്റൈൻ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം വലിയ പ്ലാന്റുകളാണ്. ഇത് പിങ്ക് ലെഗസി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഈ രണ്ട് പ്ലാന്റിനും കൂടി ഇന്നത്തെ കോംബോ റേറ്റ് വരുന്നത് 300 പ്ലസ് CC ആണ്. ഇത് പിങ്ക് സ്വാഡ് എന്ന വെറൈറ്റിയും പിങ്ക് അറോറ എന്നൊരു വെറൈറ്റിയുമാണ്. ഈ രണ്ട് പ്ലാന്റിനും കൂടി ഇന്നത്തെ കോംബോ റേറ്റ് വരുന്നത് 300 പ്ലസ് CC ആണ്. അടുത്തത് ഒരു പിങ്ക് സ്വാഡും ഇത് വൈറ്റ് കിറ്റി എന്നറിയപ്പെടുന്ന ഒരു റെയർ വെറൈറ്റി പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിയ സൈസുള്ള ഒരു പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു ഇച്ചിരി റേറ്റ് കൂടുതലാണ്. അതൊരു റെയർ വെറൈറ്റി ആയതുകൊണ്ടാണ്. മാർക്കറ്റിൽ നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. 500 പ്ലസ് CC ആണ്. അടുത്തത് റെഡ് എമറാൾഡിൻ്റെ ഒരു പ്ലാന്റും ഇതൊരു കലേഡിയുമാണ്. ഈ രണ്ട് പ്ലാന്റിൻ്റെ ഇന്നത്തെ കോംബോ റേറ്റ് വരുന്നത് 350 പ്ലസ് CC മാത്രമാണ്. ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ പുതിയ വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റുകളുടെ സെയിൽ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. പുതിയ അപ്ഡേറ്റുകൾക്കായി എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്ക്. ഇതൊരു ഫിലോഡെൻഡ്രൻ വെറൈറ്റിയാണ്. റിംഗ് ഓഫ് ഫയർ ഗോൾഡൻ. ഇത് ഫിലോഡെൻഡ്രൻ ബേർലി മാക്സ് വേരിഗേറ്റഡ്. അത്യാവശ്യം നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള രണ്ട് പ്ലാന്റുകളാണ്. ഇതാണെങ്കിൽ അത്യാവശ്യം നല്ല വലുപ്പമുള്ള വലിയ സൈസുള്ള പ്ലാന്റുകളാണ്. ഇതിൻ്റെ ഇന്നത്തെ കോംബോ പ്രൈസ് 750 പ്ലസ് CC മാത്രമാണ്. ഈ റേറ്റ് ഒട്ടും കൂടുതലല്ല, വലിയ പ്ലാന്റുകളാണ്.
ഇത് വൈറ്റ് ലിസാർഡ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണേ. ഈ രണ്ട് പ്ലാന്റുകളുടെ ഇന്നത്തെ കോംബോ റേറ്റ് 450 പ്ലസ് CC ആണ്.